Hello, welcome back to another video. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മിക്സ്ചറിന്റെ റെസിപ്പിയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാറില്ല, നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ളത് കടലമാവ്. ഞാനിപ്പോ രണ്ട് കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. അര കപ്പ് അരിപ്പൊടി, ഇത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ്. പിന്നെ കപ്പലണ്ടി, പൊട്ടുകടല, വറ്റൽമുളക്, കറിവേപ്പില, ഇത് കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ്, തൊലിയോടുകൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ മുളക് പൊടി, കായപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്നേ. വെച്ചിരിക്കുന്ന കടലമാവും അരിപ്പൊടിയും കൂടെ ഒന്ന് അരിച്ചെടുക്കണേ, കട്ടകളൊക്കെ കാണാം. അപ്പൊ നമുക്കിതൊന്ന് അരിച്ചെടുക്കാവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി. ഇപ്പം ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ, ലാസ്റ്റ് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുമല്ലോ. ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇത് നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നമ്മുടെ ചപ്പാത്തിക്ക് കുഴയത്തില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്, അധികം ലൂസായി പോവില്ലേ. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ അത് നമുക്ക് അളവ് എത്രയാന്ന് അറിയത്തില്ലല്ലോ, ഒരുപാട് ലൂസായി പോകണ്ട. കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം.
മാറ്റി വെക്കുന്നുണ്ട്. ബൂന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ബൂന്തി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ എടുക്കണേ ബൂന്തിക്ക്. എല്ലാവർക്കും അറിയാമല്ലോ മിക്സർ ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ട അച്ഛൻ. ഞാനിപ്പോൾ ഒരു ഇടത്തരം ഹോളുള്ള ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. നമുക്ക് മാവ് ഇതിലേക്ക് ചേർക്കാം. ഓക്കെ, ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. ഇവ വറ്റൽമുളക്, കോരിയെടുക്കണേ. നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞു പോകണ്ട, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഒക്കെ അങ്ങ് മാറിപ്പോട്ടോ. ഇത് കോരിയെടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടായിരിക്കുന്നു.
നമുക്ക് പൊട്ടുകടല പൊട്ടുകടല ഞാൻ ഇപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലെടുക്കാം. നമ്മളിപ്പോൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊട്ടുകടലയും കപ്പലണ്ടിയില്ലേ, അതിലോ അതിലേക്ക് ചൂടോടുകൂടി തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. എന്നിട്ടൊന്ന് മിക്സ് ആക്കണേ. ചൂടോടുകൂടി ആകുമ്പോൾ ഇതിലേക്കങ്ങ് പിടിക്കും, അതുകൊണ്ടാണേ. ഇതായി വന്നിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ Mixture ready ആയിട്ടുണ്ട്, ബൂന്തിയും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ആവശ്യത്തിന് ഇതിന് ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വെറുതെ നമ്മൾ പൈസ കളയാതെ ഇതുപോലെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് നോക്കിയാൽ മതി.